പ്രസിദ്ധമായ ആറാട്ടുപുഴപ്പൂരത്തിന് മുന്നോടിയായുള്ള തൃപ്രയാർ തേവരുടെ മകീര്യം പുറപ്പാടിന് ദിവസങ്ങൾക്ക് മുൻപേ ഒരുക്കങ്ങൾ തുടങ്ങി തൃപ്രയാറിലെ ചുമട്ടു തൊഴിലാളികൾ മകീര്യം പുറപ്പാട് ദിനത്തിലെ ആറാട്ടും പൂരം കഴിഞ്ഞുള്ള വിളക്ക് ദിനത്തിലെ ആറാട്ടും നടക്കുന്ന സേതുകുളം പരിസരത്തെ ശുചീകരണമാണ് പതിറ്റാണ്ടു കാലമായി തൃപ്രയാറിലെ ചുമട്ടു തൊഴിലാളികൾ ഇന്നും പിന്തുടരുന്നത് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി തൃപ്രയാർ സെന്ററിലെ ചുമട്ടു തൊഴിലാളികൾ തുടരുന്നതാണ് തേവരുടെ മകീര്യം പുറപ്പാടിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് മുപ്പതു വർഷം മുൻപ് ചുമട്ടു തൊഴിലാളിയായ എം ടി വാസുദേവൻ തുടങ്ങി വെച്ചതാണ് തൃപ്രയാർ തേവരെ വരവേൽക്കാനുള്ള ഈ ഒരുക്കങ്ങൾ ഇത്തവണയും ഇതിന് തടസ്സമൊന്നും ഉണ്ടായില്ല ഈ മാസം പതിനേഴിനാണ് ആറാട്ടുപുഴ പൂരത്തിന് മുന്നോടിയായുള്ള തൃപ്രയാർ തേവരുടെ മകീര്യം പുറപ്പാട് പടിഞ്ഞാറേക്കരയിൽ തേവരുടെ ആറാട്ടും പൂരം കഴിഞ്ഞുള്ള ഉത്രംവിളക്ക് ദിവസത്തെ ആറാട്ടം നടക്കുന്നത് സേതുകുളത്തിലാണ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായ സേതുകുളം പരിസരത്തെ ശുചീകരണം തങ്ങളുടെ അവകാശം എന്നോണമാണ് തൃപ്രയാറിലെ ചുമട്ടു തൊഴിലാളികൾ പ്രവർത്തിക്കുന്നത് സേതുകുളത്തിൻ്റെ പരിസര പ്രദേശങ്ങളിലെ പൊന്തക്കാടുകളും മറ്റും വെട്ടിയെടുത്ത് തീയിട്ട് വൃത്തിയാക്കും ഓരോ വർഷവും രണ്ടു ലക്ഷം രൂപയാണ് തൃപ്രയാറിലെ ചുമട്ടു തൊഴിലാളികൾ ഇതിനായി ചിലവഴിക്കുന്നതെന്നതാണ് വലിയ കാര്യം മകീരം പുറപ്പാടിലും ഉത്രംവിളക്ക് ദിനത്തിലെയും ആറാട്ടിന് സേതുകുളത്തെ മോടി പിടിപ്പിക്കുന്നത് ഇവിടുത്തെ ചുമട്ടു എല്ലാ ദിവസവും ലഭിക്കുന്ന കൂലിയിൽ നിന്ന് ഒരു ഭാഗം ഇവർ തേവരെ വരവേൽക്കാനുള്ള പ്രത്യേക ഫണ്ടായി സൂക്ഷിക്കും പച്ചക്കറി ഉൾപ്പെടെയുള്ള ചില കടകളിൽ നിന്നുള്ള വരുമാനം അപ്പോൾ തന്നെ ബാങ്കിൽ അക്കൗണ്ടിലേക്ക് മാറ്റും സി എ ടി യു ഐ എൻ ടി യു സി എച്ച് എം എസ് യൂണിയനുകളിലെ പതിനഞ്ച് തൊഴിലാളികളാണ് ഇതിൽ കണ്ണികളായി പ്രവർത്തിക്കുന്നത് സി കെ ഉണ്ണികൃഷ്ണനും സി ഡി ഉണ്ണിമോനും പി എൻ മനോജും ഇവർക്ക് മുന്നിലായുണ്ട് മകീരം പുറപ്പെട്ട ദിനത്തിലെ ആറാട്ടിന് ചുമട്ടു ഒരുക്കുന്ന വർണ്ണമഴയും പ്രസിദ്ധമാണ് തൃപ്രയാർ ക്ഷേത്രം പടിഞ്ഞാറെ നടയിലെ നാൽപ്പത്തി തൂണുകളെ ഞാലിപ്പൂവൻ വാഴക്കുലകളാൽ അലങ്കരിക്കുന്നതും ഇവർ തന്നെയാണ് രാമംകുളം ആറാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളുന്ന തേവർക്ക് തൃപ്രയാർ സെന്ററിൽ പ്രത്യേകമായി പറ നൽകിയുള്ള സ്വീകരണവും നൽകിയാണ് തൃപ്രയാറിലെ ചുമട്ടു തൊഴിലാളികൾ വരവേൽക്കുക